കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് നടൻ മമ്മൂട്ടിക്ക് അർബുദമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം പ്രത്യക്ഷപ്പെട്ടത്. അന്ന് ആ വാർത്ത ആരാധകർ കേട്ടത് വലിയ ആശങ്കയോടെയായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ആ വാർത്ത. എന്നാൽ മമ്മൂട്ടിക്ക് അത്ര ഗുരുതരമായ അസുഖമൊന്നുമില്ല എന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളും പരിചയക്കാരും തന്നെയാണ് നടൻ മമ്മൂക്കയ്ക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും എത്രയും പെട്ടെന്ന് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും അഭിനയ രംഗത്തേക്കും തിരിച്ചെത്തും എന്നുമായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. താരം ഇപ്പോൾ വിശ്രമത്തിലാണ് എന്നും ഏകദേശം 6 മാസത്തോളം വിശ്രമവും ചികിത്സയും തുടരും എന്ന് തന്നെയായിരുന്നു അറിയാൻ സാധിച്ചതും. സത്യം പറഞ്ഞാൽ ഇപ്പോഴും മമ്മൂക്കയുടെ ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ചിലപ്പോഴൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട് തന്റെ വിശേഷങ്ങൾ എന്നുണ്ടെങ്കിൽ പോലും ഈ അടുത്തിടെ തന്നെ അമ്മ യോഗത്തിൽ പോലും മമ്മൂക്ക എത്തിയിരുന്നില്ല. ഇതോടെ ആരാധകരെല്ലാവരും വീണ്ടും തിരക്കുകയാണ് മമ്മൂക്കയ്ക്ക് എന്തു പറ്റി എന്നുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും മാറിയില്ലേ, അദ്ദേഹം ഇപ്പോഴും ചികിത്സയിലാണോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ വലിയ സംശയങ്ങൾ. മമ്മൂക്കയ്ക്ക് അത്ര കാര്യമാക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം പഴയതിലും കൂടുതൽ ഉത്സാഹവാനായി അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തും എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തെ അങ്ങനെ സജീവമായി അഭിനയ രംഗത്തോ അതല്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലും കാണാതായതോടെ ആരാധകർക്ക് വീണ്ടും നിരാശയുണ്ടാവുകയായിരുന്നു. ഇപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അതിനൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ ഭേദമായില്ലേ, അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ടോ, അഭിനയ രംഗത്തേക്ക് സജീവമായി തിരിച്ചെത്തുമോ എന്നൊക്കെയുള്ള ആരാധകരുടെ സംശയത്തിനും നിരാശയ്ക്കും ഒടുവിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടാണ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മമ്മൂക്ക എത്തിയിരിക്കുന്നത്. തന്റെ instagram പേജിലൂടെ പുതിയ സ്റ്റൈലിഷ് ലുക്കുകൾ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതികരണം അറിയിച്ചത്. താൻ തിരിച്ചെത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു പ്രതീകം തന്നെയാണ് നടൻ ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും പറയുന്നത്. സ്റ്റൈലിഷ് ലുക്കിലുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും വലിയ ആവേശത്തിലാണ്.